പ്രിയപ്പെട്ടവരെ, വളരെ വിഷമകരമായൊരു സാഹചര്യമാണ്. വണ്ടി ഇവിടുന്ന് ആക്സിഡന്റ് ആയിരിക്കുകയാണ്. വണ്ടി ഇവിടുന്ന് ഇങ്ങനെ ആക്സിഡന്റ് ആയിരിക്കുകയാണ്. നമ്മുടെ ഒരു മിസ്റ്റേക്ക് അല്ല. ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ പെട്ടെന്ന് ഇതാക്കി വന്നതിന്റെ ഇരിക്കൽ നമുക്കൊരു ആക്സിഡന്റ് ആയി. വണ്ടി അവിടെ കണ്ട നന്നായിട്ട് വണ്ടി ആയിരിക്കുകയാണ്. ആ ഒരു വണ്ടിയാണ്. നമുക്ക് വണ്ടി ഇപ്പം നന്നാക്കിക്കാൻ കൊടുക്കണം, ഇൻഷുറൻസിൽ കൊടുക്കണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മളൊരു നിസ്സഹായാവസ്ഥയാണ്. അവരോട് ചിരിക്കാനേ പറ്റുന്നുള്ളൂ. വണ്ടി തട്ടിച്ചോലെടുത്തും നമുക്കൊന്ന് ദേഷ്യം പിടിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട്. നമ്മളെ മിസ്റ്റേക്ക് അല്ല എന്നുള്ള പോലീസൊക്കെ പറഞ്ഞിട്ടും അവരോടൊന്ന് ദേഷ്യം പിടിക്കാൻ നമുക്ക് പറ്റുന്നില്ല. ആരും ബോധപൂർവം കുത്തിക്കുന്നല്ലല്ലോ അല്ലേ? ഏതായാലും വണ്ടി നന്നാക്കൽ ദൗത്യം ഞാനൊരാളെ ഏൽപ്പിക്കുകയാണ്. അവനോട് ഡീൽ ചെയ്യാൻ പറഞ്ഞു. എന്തായാലും വണ്ടി സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. സൂക്ഷിക്കുക. നമ്മൾ സൂക്ഷിച്ചാലും മറ്റൊരാളുടെ അശ്രദ്ധ ചിലപ്പോൾ നമുക്കൂടും പ്രശ്നമുണ്ട്. ഇപ്പം ഇങ്ങോട്ട് വണ്ടി പണിയെടുപ്പിച്ച് ഇങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ. വന്നിട്ടിപ്പം 3 ആഴ്ച ആയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കാണ് വീണ്ടും ഇതുപോലൊരു സംഭവം ഉണ്ടായത്. നമ്മൾ ശ്രദ്ധിക്കുക എപ്പോഴും. സൂക്ഷ്മതയാണ് നമുക്ക് ജീവിതത്തിൽ ആവശ്യം. അപ്പോൾ നമ്മളൊരു അശ്രദ്ധ കൊണ്ട് മറ്റുള്ളവർ കൂടിയും പണിയാവും. ബൈ.